ശിശുവിൻ്റെ നാൽപ്പതാം ജന്മദിനം. ശിശു ജനിപ്പി ജനിച്ച് നാൽപ്പതാം ദിവസം അമ്മയും കുഞ്ഞും പള്ളിയിൽ ചെന്ന് മുറപ്രകാരം ദേവാലയ പ്രവേശനം നടത്തുന്ന പതിവ് പരമ്പരാഗതമായി സഭയിലുണ്ട്. ലേവായരുടെ പുസ്തകത്തിൽ പന്ത്രണ്ട് രണ്ട്. പരിശുദ്ധ കന്യാമറിയം ഉണ്ണിയേശുവിനെയും കൊണ്ട് ദേവാലയത്തിൽ ചെന്ന് ഈ ആചാരവിധി അനുഷ്ഠിച്ചിരുന്നതായി വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. അമ്മയും കുഞ്ഞും പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവരും കുടുംബത്തിലെ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. അമ്മ കൈകളിൽ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് നിൽക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവദായകമായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ശിശുവിനെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ശിശുവിനെ അങ്ങയുടെ സംരക്ഷണത്തിന് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ നൽകി കുഞ്ഞിനെ സമ്പന്നമാക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് ഈ ശിശുവിനെ കാത്തുകൊള്ളണമേ. അങ്ങേക്കും അങ്ങയുടെ ജനത്തിനും സേവനം ചെയ്ത് ജീവിക്കുവാൻ ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. സമയത്തിൻ്റെ പൂർണ്ണതയിൽ സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അങ്ങേ പൈതൃകമായ നിയന്ത്രണത്തോടെ ജീവിതാവസ്ഥ തിരഞ്ഞെടുക്കുന്ന ഇവനെ അനുഗ്രഹിക്കണമേ. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് അങ്ങ് നൽകിയ നിർദ്ദേശമനുസരിച്ചും പരിശുദ്ധ കന്യാമറിയം തൻ്റെ ഏകജാതനെ ദേവാലയത്തിൽ കാഴ്ചവെച്ച് നൽകിയ മാതൃകയനുസരിച്ചും ഇപ്പോൾ ഞങ്ങൾ നടത്തുവാൻ പോകുന്ന ഈ സമർപ്പണത്തെ ദയാപൂർവ്വം ആശീർവദിക്കണമേ. ആമേൻ. വിജ്ഞാപനം. മോശയുടെ നിയമപ്രകാരം ശിശു ജനിച്ച് നാൽപ്പതാം ദിവസം അമ്മ ദേവാലയത്തിൽ ചെന്ന് ശിശുവിനെ ദൈവത്തിന് കാഴ്ചവെക്കുകയും മാതാവ് ശുദ്ധീകരണ കർമ്മത്തിന് വിധേയമാവുകയും ചെയ്യേണ്ടിയിരുന്നു. ലേവ്യരുടെ പുസ്തകം പന്ത്രണ്ട് രണ്ട്. ദൈവപുത്രനായി ഉണ്ണിയേശുവിനെ ആർക്കും സമർപ്പിക്കേണ്ടതില്ലായിരുന്നു. അമലോത്ഭവിയായ കന്യാമറിയത്തിന് ശുദ്ധീകരണവും ആവശ്യമില്ലായിരുന്നു. എങ്കിലും ആചാരവിധി അനുസരിച്ച് അവ നിർവഹിക്കപ്പെട്ടതായി നാം സുവിശേഷത്തിൽ വായിക്കുന്നു. ആ ഭാഗം നമുക്കിപ്പോൾ ശ്രമിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം.
ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. മോശയുടെ നിയമമനുസരിച്ച് മറിയത്തിൻ്റെ ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ തികഞ്ഞപ്പോൾ കർത്താവിന് സമർപ്പിക്കാനായി കുഞ്ഞിനെ അവർ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂലായ ഓരോ ആൺശിശു കുട്ടിയും കർത്താവിന് വിശുദ്ധനെന്ന് വിളിക്കപ്പെടണമെന്ന് കർത്താവിൻ്റെ നിയമത്തിൽ എഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കേണ്ടിയിരുന്നു. വിധിപ്രകാരമുള്ള കർമാനുഷ്ഠാനങ്ങൾക്കായി ഉണ്ണീശോയെ അവർ ദേവാലയത്തിൽ കൊണ്ടുചെന്നപ്പോൾ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായ ശിമിയോൻ ശിശുവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് ദിവ്യ ശിശുവിനെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നിർമ്മല ശിശുവിനാൽ ധന്യമാക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൃതജ്ഞതാ സ്തോത്രങ്ങൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദീർഘായുസ്സും പൂർണ്ണാരോഗ്യം നൽകി ശിശുവിനെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമയത്തിൻ്റെ പൂർണ്ണതയിൽ അങ്ങയുടെ തിരുഹിതമനുസരിച്ച് അനുയോജ്യമായ ജീവിതാവസ്ഥ അവസ്ഥ അന്തസ്സ് തിരഞ്ഞെടുത്ത് ദൈവത്തിന് സേവനം ചെയ്യുവാനുള്ള അനുഗ്രഹം ഈ ശിശുവിന് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യാമാതാവ് ഉണ്ണിയേശുവിനെ അങ്ങേക്ക് സമർപ്പിച്ചതുപോലെ അങ്ങേ ദാസിയായ ഞാനും ഈ കുഞ്ഞിനെ അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. ഈ സമർപ്പണത്തിൽ അങ്ങ് സംപ്രീതനാകണമേ. ഈ ശിശുവിനെ അങ്ങയുടെ പ്രസാദവരത്താൽ നിറച്ച് ധന്യമാക്കണമേ. ജീവിതകാലം മുഴുവൻ ഈ കുഞ്ഞ് അങ്ങയുടെ സ്വന്ത സ്വന്തമായിരിക്കട്ടെ. അങ്ങ് തന്നെ ഈ ശിശുവിനെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.